ഉമ്മേ നാനു ചിന്നു ഉമ്മേ, ഇതാരാ ഇരിക്കുന്നേ? അമ്മേനെ ഉമ്മച്ചിലാണ് ഉമ്മ.
पड़ेपा को हम खुला हमारा घर में आने दो, कमरे के अंदर आने दो, जो पेशाब टट्टी कुछ भी करो उसको बाहर ही बाहर खुले हम छोड़ दो।
എൻ്റെ അതിൻ്റെ അവിടെ ഒരു ചെടി ഇരിക്കുന്നത് അതെന്ത് ചെടിയാ?
എവിടാ
ആ വാ കാണിച്ചു തരാം.
अभी सबसे छोटा यही है ना हमारा उम्र सबसे भी छोटा है।
ജാതി പറയട്ടെ, ഞങ്ങൾക്കൊരു കയ്യബദ്ധം പറ്റി, നാറ്റിക്കരുത് പ്ലീസ്.
हाँ हाँ, മണിയെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്.
അതെ,
മണി വന്ന് നോക്കി, പിന്നെ മണിയെ ഞാൻ എന്തിനാ തപ്പുന്നേ? മണി പറഞ്ഞു, അച്ഛാ അണ്ണാ ആ കിടാവാ, പശുക്കിടാവാ, പശുക്കിടാവാ.
കുന്നിക്കുരു പെണ്ണ എന്ന് മണിയണ്ണൻ പറഞ്ഞു.
ആ ഞാൻ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിച്ചില്ല. ആ മണി ഒറ്റ ഒരുത്തനായി ഉത്തരവാദിത്വം.
പക്ഷേ സുലുവമ്മയുടെ ഗവേഷണത്തിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കണ്ടെത്തി കുന്നിക്കുരു പെണ്ണല്ല ആണാന്ന്.
ആ ആ
അതുകൊണ്ട് കുന്നിക്കുരു നമ്മൾ അടുത്ത കൊച്ചിന് പേരിടുന്നതായിരിക്കും. ഇപ്പൊ ഇവന്റെ പേരാണ് പടയപ്പ.
പടയപ്പ.
ഇനിയിപ്പോൾ എന്തെടുക്കാൻ പോവാ?
ആൺകുട്ടിയാണ് അവൻ.
ആ ആ ഇയാടാ കള്ളച്ചെറുക്കൻ.
അവനെ ഞങ്ങളൊന്ന് കാണട്ടെ. അപ്പൊ അവനാണ് പടയപ്പ. ഈ പടയപ്പ, നീ ഫോണ് ഞങ്ങളുണ്ടോ?
ആ ഇപ്പൊ പട
ഉണ്ടുണ്ട്,
അതോ തല വാല് മാത്രമേ ഉള്ളോ?
ഞങ്ങൾ അവനെ കയറിടത്തേ ഇല്ല. ഒരു മണിയും കെട്ടി അവൻ പെരക്കകത്ത് വരണം.
പറയാൻ പറ്റത്തില്ല.
ആ കുരുത്ത
ഈ അമ്മ പശുവിന്റെ സ്വഭാവം ആയതുകൊണ്ട് കുരുത്തം കെട്ടതാകാനേ വഴിയുള്ളൂ.
എന്നിട്ട് എൻ്റെ കൂടെ ദിവാങ്കോട്ടെ കിടന്നുറങ്ങണം. പണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു, ആടും പശുവും ഒക്കെ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു.
പടയപ്പ പടയപ്പ
नहीं नहीं, पड़े पड़े दुनिया को पूरा ये बेटी है करके बेटी है करके सबको बोला था ना, सच्चाई सच्चाई बताता हूँ।
बोला था बेटी है कुनिकुरु नाम है। ठीक है ना? नहीं ये सब दर्द होगा। आप करो ऐसा अच्छा लग रहा है। നല്ല രസമുണ്ടോ? നീ ചെയ്ത് നോക്കിയേ, കാര്യമായിട്ട് പറഞ്ഞാ.
എനിക്കറിയാം.
എടാ, ഈ ചൂലിന്റെ പ്രത്യേകത നടുവേദന എടുക്കത്തില്ല.
ആ മനസ്സിലായി.
दूध मत निकाल ले, थोड़ा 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 पकड़ लो, थोड़ा पकड़ लो,
सुबह तो नहीं आ रहा था, अभी थोड़ा थोड़ा आ रहा है।
हाँ थोड़ा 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 इसे ट्राई कर करके पाँच छः दिन में ही आएगा।
आपको बैठने के लिए कुछ चाहिए?
नहीं नहीं नहीं, अभी ट्राई कर रहे दीदी।
ഇരട്ട പിള്ളേരാണോ ഇത്? ഇത് ഇരട്ട പിള്ളേരാ? ഇത് അമ്മേന്റെ ഇരട്ട പിള്ളേരാണോ ഇത്? ഒരാളവിടെ ഉണ്ണിമായേ, എടി ഉണ്ണിമായേ, ഉണ്ണിമായിഷുണ്ടടിയാ. രാവിലെ അങ്ങനെ ഒരു ട്രിപ്പ് പോച്ച പറിക്കൽ കഴിഞ്ഞു. നനയാതിരിക്കാൻ ഷീറ്റിൻ്റെ അടിയിലിട്ടേക്കുന്ന കേട്ടോ. ഇവിടെയാണെങ്കിൽ ഷീറ്റ് അഴിച്ചു. ഗമ എവിടെ പോവാ?
മിണ്ടണ്ടാടി, ഒരു കഴിക്കത്തില്ല.
അതെന്താ കഴിക്കാത്തെ?
കഴിക്കാത്ത ഭയങ്കര ബുദ്ധിമുട്ടി എന്തെങ്കിലും ഒന്ന് കൊടുക്കുന്നത് അവനെ ഓക്കാനം, അവന്റെ ഓക്കാനം മാറിയിട്ട് മതി.
കഴിക്കാതെ പോകുന്നില്ല, കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. കഴിച്ചിട്ട് പോയാൽ മതി. അതാ നീ പോവണ്ട, നീ കഴിക്കാണ്ട് നിന്നെ വിടുന്നില്ല.
മൂകിമാനെ മൂകിമാൻ വായിനകത്ത്.
എവിടെ പോവാ? എവിടെ വരെ പോവും? അവന് കഴിക്കാൻ വയ്യെന്ന് അവന് മടിയാ. നീ എവിടെ വരെ പോടാ? അപ്പയ്ക്ക് ഉമ്മ വന്നില്ല.
അപ്പക്ക് ഉമ്മ തരാണ്ട് പോവാ. അപ്പന്റെ കുഞ്ഞ് തന്നില്ലല്ലോ ഉമ്മ, ചക്കരയുമ്മ തന്നില്ലല്ലോ. നോക്ക അഹങ്കാരം. ചക്കരയുമ്മ തന്നെ.
പോയിട്ട് വരുമ്പോ എന്തോ മേടിക്കണം.
പോയിട്ട് വരുമ്പോ എന്തും മേടിച്ചോണ്ട് വരും. പോയിട്ട് വരുമ്പോ
മുട്ടായി വേണം അപ്പയ്ക്ക്.
മേടിച്ചോണ്ട് വരുവോ?
ആ ആ നമ്മുടെ മുന്നോട്ടൊക്കെ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് വരുമ്പോ ആ കിട്ടാറില്ല.
ചിറ്റാറിലല്ല, സീതത്തോടാ.
സീതത്തോടിന്റെ അപ്പുറത്ത് ഒരു സ്കൂളില്ലേ, മേളോട്ട് കയറി പോന്നെ.
ആ അവിടെയാണോ മോൻ? ആ സീതത്തോട് സ്കൂളാ. സ്കൂളിന്റെ പേരെന്തുവാ? K R P M.
P M.
K R P M.
K I P M.
ആ ബാക്കി അപ്പം പിന്നെ പഠിപ്പിച്ചുതരാം, കുറേശ്ശെ പഠിച്ചാൽ മതി. നീയാണോ കൊണ്ടുവിടുന്നേ?
ഇനി അപ്പുറത്തെ ചീര പറിക്കുന്നുണ്ടോ?
അപ്പുറത്തേത് രണ്ടു ദിവസം കഴിയട്ടടാ, ഇപ്പൊ ആവശ്യത്തിൽ കൂടുതലായി. അങ്ങനെ
നമുക്ക് ചീര കിട്ടി ഗോയ്സ്.
ഇന്നത്തേക്കുള്ള ഇന്നത്തേക്കുള്ള ചീരയായിട്ടുണ്ട്.
നമ്മൾ ചീരക്കകത്ത് എന്തുവാ ഉള്ളത്? പ്രോട്ടീൻ.
ചീരക്കകത്ത് എല്ലാം ഉണ്ട്.
ചീരക്കകത്ത് എല്ലാവരും ഉണ്ട്, ഇലയുണ്ട്, നല്ല നാടൻ പുഴുണ്ടെന്ന്.
ചീരക്കകത്ത് എന്താ ഇല്ലാത്ത? പുഴു വരെ ഉണ്ട്. നാടൻ ചീര, മരുന്നല്ല. നമ്മൾ ഇങ്ങനെ എന്താ പറയുന്നത്, ഇവിടുത്തെ പശുവിൻ്റെ ചാണകമാണ് വളമായിട്ടിടുന്നത്. അല്ലാണ്ടൊന്നും ആ കെമിക്കലൊന്നും ഇല്ലാത്ത സാധനമാണ് നമ്മൾ അരിയുന്നു തോരൻ വെക്കുന്നു.
ഉദർപ്പർ ചാണം ഹേ.
മണിയണ്ണ
അപ്പുറത്തെ പിന്നെ പറഞ്ഞു, ഇപ്പം ഇത്രയും സാധനം ഇത്രയും ഉണ്ടല്ലോ,
ഓക്കെ,
ആ ഇത് മതി, ഇപ്പം ഇത് മതി.
അപ്പുറത്തെ പിന്നെ പറയും.
ഉമ്മച്ച ഇറങ്ങ്. അത് വേറെ ഇരിപ്പുണ്ടമ്മേ, കണ്ടോ?
അപ്പുറത്ത് വേറെ ഉണ്ട്,
പുള്ളിക്കുട്ടി വീഴുന്നതിന് മുന്നേ പറിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല.
അപ്പുറത്ത് വേറെ ഉണ്ട്.
ആ നല്ലതാ. ബാ അരി മത്തി മേടിച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പൊ ഇന്ന് നല്ല മത്തിക്കറി, ചീരയില തോരൻ,
മത്തിച്ചീര കോമ്പിനേഷൻ.
മത്തിച്ചീര കോമ്പിനേഷൻ. ഇന്ന് സേവനവാരം പാർട്ട് ടു ഉണ്ട്.
യാ യാ യാ
ഞാനും കിച്ചു കുഞ്ഞാവി.
പിന്നെ രണ്ടുപേര് ജോയിൻ ചെയ്യുന്നതായിരിക്കും.
വൈകിട്ടാണ് കണ്ണാപ്പി. കണ്ണാപ്പി ഇന്ന് വരും.
ചിന്നു വന്നു, ജാനു വന്നില്ല.
ഇങ്ങ് വന്നേടാ, അവനിപ്പോഴേ പ്രാക്ടീസാ.
ഈ എടുക്കുന്ന വെറുതെ എൻ്റെ അടുത്തോട്ട് ഒന്ന് പറഞ്ഞേ, അത്തങ്ങൊന്നും വലിച്ചു കെട്ടണം ഇങ്ങോട്ട്.
പോയി വല്ല പണിയും ചെയ്യാൻ. അമ്മ ഇത് ദർശനയുടെ കിടപ്പ് നോക്കമ്മേ.
കണ്ടോ ആ കൈയൊക്കെ കണ്ടോ?
അയ്യടാ അയ്യടാ, ഒരു ഉമ്മ വെച്ച് തരുവടാ.
എന്തുവാടി കണ്ണ്, എന്തുവാടി പേരിട്ടെ ദർശന.
ചെവി പേരിട്. ജാനുവിനൊരു അബദ്ധം പറ്റിയിരിക്കും, ഇറങ്ങിയില്ലല്ലോ.
ദർശന ഉറങ്ങുവാണോ?
ജാനു ഓടി മേളിൽ കയറി ഷെഡില്, ഇവന്റെ കൊച്ചു ഷെഡില്. തിരിച്ചിറങ്ങാൻ പേടിയാ.
അങ്ങനെ തന്നെ കിടന്നു.
മത്തി വെട്ടാൻ പോവുകയാണ്. മത്തി ചാള ചാള. കറുത്ത പുള്ളിപ്പശുണ്ട്. പുള്ളിപ്പട്ടി നമ്മ ഉദ്ദേശിച്ചത്.
ചിന്നോ.
ഇനിയും കാണാമോ?
ആ.
അത് അവളെയാണോ കാണുന്നത്?
അവിടെ കാണത്തൂലില്ല.
എൻ്റെ കൊച്ചടങ്ങി കിടക്കുന്ന കണ്ടില്ലേ?
കൊട്ടയ്ക്കകത്ത് മീൻ കൊട്ട അല്ല, മുട്ടക്കൊട്ട മുട്ടക്കൊട്ട. ഇത് മീൻ മുട്ടയല്ലേ?
യെസ്, മീൻ മുട്ട. ഈച്ച, ഒരു ഈച്ചപ്പശ എടുത്ത് വെക്കടാ. ചിന്നു അടങ്ങി കിടക്കുന്ന കണ്ടോ? ചിന്നുവിന് വേണ്ട, ചിന്നു കണ്ടാ മതി.
ഇതിനുള്ള പുത്തൻ ബാഗാണ് പുത്തുമുക്ക്. ഇതിന് പുത്തുമുക്കാണ്. ഇത് പുത്തൻ ബുക്ക് ഇതാണ്. നിങ്ങളെ ഉദ്ദേശിച്ച് കണ്ടാണ്. ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തുവാ?
ആ പറ, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം.
എങ്ങനെ? ആ,
എങ്ങനെ
നീ ഇങ്ങനെ പറിക്കാൻ
ഉണ്ടല്ലേ?
ചേച്ചി? ആ, പറഞ്ഞോ. എങ്ങനെ
ഞാൻ അച്ഛനോട് കേക്കട്ടെ.
തന്നെയാ കുഞ്ഞു പറഞ്ഞേ, മിടുക്കം കുഞ്ഞാ.
നോക്ക്, എന്തോ അച്ഛൻ പഠിച്ചേക്ക് സ്റ്റിക്കർ.
നെയിം സ്ലിപ്പ് നോക്കിയത് ആരാന്ന്? ആരാ പുസ്തകത്തിനെ?
ഇന്ന്
ആ
എന്നാ മണം പിടിക്കുവാണോ?
പുത്തൻ പുസ്തകത്തിന്റെ ഒരു മണം ഉണ്ടടാ.
ഏതോ ഒരു ഗ്രൂപ്പുകാര് സൺഡേ സ്കൂളിൽ പോയിട്ട് വരുന്നേ കുട്ടികൾക്കൊക്കെ ബുക്ക് കൊടുക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ തന്നു, അവനെ പിടിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ ആവശ്യത്തിനുള്ള സ്വീകരിച്ചിരിക്കുന്നു, ഇല്ലാത്ത ഏതെങ്കിലും കുട്ടികൾക്ക് കൊടുക്കുക എന്നും പറഞ്ഞ് ഞാൻ പോന്നു.
ആ
ഇതെന്തുവാന്നറിയോ? അത് കാണാൻ
കിലോമീറ്റർ കത്രിക മേടിച്ചോണ്ടോ?
ഞാൻ കൊണ്ടുവരാം. ഇതിവിടെ നോക്കിയിരുന്നോണേ കേട്ടോ.
ആ ആ നോക്കിക്കൊള്ളാമേ.
കൊട്ടാ ആരും കൊടുത്ത വഴക്കണേ.
Thank you.
ചേട്ടോ, ഞാൻ കാണിച്ചു തരാം സാധനം. സാധനം എന്തിനാ എടുക്കുന്നത്?
അത് തുറന്ന് ബുക്ക്.
കേൾക്കാൻ ഇഷ്ടം.
ആശയായി നാളമുണ്ടോ കാര്യം നീ കയ്യൻ കാക്കും നേരോ ചെഞ്ചീരയിൽ നൊന്തു പിടയ്ക്കും പന്തുഴയിൽ വീരും നോവും നാറ്റുവരാവിൽ വീരും സൂര്യനേരോ പഞ്ചാതെ പിഞ്ചാതെ മലരാതി പുളരാതെ ഒരുപാട് കീരയിലും മന്നാകണം.
നീ പാടുവോടാ?
പഞ്ചാതെ പിഞ്ചാതെ മലരാതി പുളരാതെ ഒരുപാട് കീരയിലും മന്നാകണം. പഞ്ചാതെ പിഞ്ചാതെ മലരാതി ഒരുപാട് കീരയിലും മന്നാകണം. പഞ്ചാതെ പിഞ്ചാതെ മലരാതി പുളരാതെ ഒരുപാട് കീരയിലും മന്നാകണം. പഞ്ചാതെ പിഞ്ചാതെ മലരാതെ.
പഞ്ചാതെ പിഞ്ചാതെ മാറ്റത്തില്ലേ? കുറേ ആയി പഞ്ചാതെ പിഞ്ചാതെ. അതിന്റെ ബാക്കി എന്തുവാ? മറന്നു. ഒന്നുകൂടെ എന്നിട്ട് കൂടെ
അതല്ല, ഇനി അടുത്തത് കുഞ്ഞു പഠിക്കുന്നല്ലേ ഉള്ളോ?
കുഞ്ഞിന് മറ്റേ പാട്ടറിയാം.
അവിടെ എന്തോ.
മണിപ്പൂവേ കണ്ണാടിപ്പൂവേ കളിപ്പൂവേ മുറ്റപിതായെ കൂത്തുനിന്നാട്ടെ പുഞ്ചിരിക്കാറ്റെ പാറും പൂമ്പാറ്റെ ചക്കരമാനിച്ചാഞ്ഞിരുന്നാട്ടെ.
വലിപ്പം
കേക്കട്ടെ.
കുഞ്ഞിന്റെ ബുക്ക് പൊതിയുന്ന അമ്മുനെ ഒന്ന് കാണിച്ചേ.
ഏറ്റവും ഇഷ്ടം ആരോടാ?
അങ്ങനൊന്നും ചോദിക്കില്ലെന്ന് പറ, അല്ലേ അല്ലേ?
ഏ, ആരോടാ?
ഇപ്പൊ ബുക്ക് പൊതിയുന്നോണ്ട് അപ്പയോടാ ഏറ്റവും കൂടുതൽ.
അല്ലേലും കുഞ്ഞിന് അപ്പനെ ഭയങ്കര ഇഷ്ടം.
ഏറ്റവും ഇഷ്ടം ആരോടാ?
അപ്പിയോടെ.
അപ്പൊ അപ്പയെ കൂട്ടി ക്രിക്കറ്റ് കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ തന്നെ.
ഇത് വെച്ചാ ഇത് വെച്ചാ നഖം മുട്ടിയ.
ആ, കണ്ടോ?
എന്താ?
നീ പകുത്തടി.